നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ യുവതികളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തി അഞ്ച് വയസ്സുള്ള ശ്രീജയുടെ ഡീറ്റെയിൽസാണ്. ശ്രീജ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. എൽ എൽ ബി ആണ് ക്വാളിഫിക്കേഷൻ. അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. നക്ഷത്രം അവിട്ടം തന്നിട്ടുണ്ട്. കുട്ടികളില്ല, ഹസ്ബൻഡ് മരിച്ചതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. മുസ്ലിം ഒഴികെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. അഡ്വക്കേറ്റ്സ് ആണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ജോലിക്കാരെയും പരിഗണിക്കും. പാർട്ട്ണർക്ക് ഏജ് പ്രിഫറൻസ് പറഞ്ഞിട്ടുള്ളത് ഫോർട്ടി ഫൈവ് വരെയാണ്. ഇവരുടെ ഫാമിലി ഫാദർ മദറൊക്കെ ഉണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കൂടുതൽ ഡീറ്റെയിൽസിനും ഫോട്ടോ കാണുന്നതിനും ഞങ്ങളുടെ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ജിൻസിയുടെയാണ്. ജിൻസി ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. എറണാകുളത്താണ് ഇവരുടെ വീട് വരുന്നത്. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യണം. ഇവരുടെ divorce ആണ്. എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. മുസ്ലിം ഒഴികെ മറ്റെല്ലാ മതവിഭാഗ വിഭാഗക്കാരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.